ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പ്രത്യക്ഷീകരണ തിരുനാൾ ദിവസം, എപ്പിഫെനി, മൂന്ന് രാജാക്കന്മാരുടെ തിരുനാളെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കൊല്ലം രൂപതയിലാണെങ്കിൽ രണ്ട് ദേവാലയങ്ങൾ മൂന്ന് രാജാക്കന്മാരുടെ നാമധേയത്തിലുണ്ട്. വടക്കുംതല മരുതൂർക്കുളങ്ങര എന്നൊക്കെ പറയുന്ന കരുനാഗപ്പള്ളിക്ക് അടുത്താണത്. പക്ഷെ അതുപോലെ തന്നെ മൂന്ന് രാജാക്കന്മാരുടെ തിരുനാൾ അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന മറ്റ് ഇടവകളുമുണ്ട്. ഇരവിപുരം പോലെയൊക്കെയുള്ള ഇടവകളുണ്ട്. മിക്ക രൂപതകളിലും എന്നെ കേൾക്കുന്ന പല രൂപതകളിലുള്ളവരുണ്ട്. മിക്ക രൂപതകളിലും ഇതിങ്ങനെ വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്ന ദേവാലയങ്ങളുണ്ട്. പ്രത്യേകിച്ച് പോർച്ചുഗീസ് പാരമ്പര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ദേവാലയങ്ങളിലും അത് വലിയ കാര്യമായിട്ട് തന്നെ ആഘോഷിക്കാറുണ്ട്. ക്രിസ്മസ് കാലഘട്ടത്തിൻ്റെ ഒരു ഒരു പൂർത്തീകരണം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. ക്രിസ്മസ് തുടങ്ങുന്നത് നക്ഷത്രത്തിൽ നിന്നുമാണ്. ക്രിസ്മസിൻ്റെ ഒരു ഏകദേശം അതിൻ്റെ ആഘോഷവും മറ്റു കാര്യങ്ങളും എല്ലാം അവസാനിക്കുന്നത് ഈ നക്ഷത്രം കണ്ടുവന്ന ജ്ഞാനികൾ പുൽക്കൂട്ടിലെത്തുന്നതിൻ്റെ, കാലിത്തൊഴുത്തിലെത്തുന്നതിൻ്റെ തിരുനാളോടുകൂടിയാണ് പ്രത്യക്ഷീകരണ തിരുനാൾ. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലാണ് ഈ ഭാഗം വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ജ്ഞാനികൾ കിഴക്ക് കണ്ട നക്ഷത്രത്തിലെ പിഞ്ചെന്നുകൊണ്ട് യഹൂദരുടെ രാജാവായി ജനിക്കുന്നവനെ ആരാധിക്കുവാൻ കടന്നു വരുന്ന സംഭവം നമ്മൾ വായിക്കുന്നത്. ഇത് മത്തായി സുവിശേഷകൻ മാത്രം എഴുതുന്നൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ ഇതിലൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു അവതരണം, ഈ ജ്ഞാനികൾ തേടി വന്ന രാജാവ് എന്നൊക്കെ പറയുമ്പോൾ ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി മാത്രമുള്ള രക്ഷകനല്ല ക്രിസ്തു. ക്രിസ്തു സകല മനുഷ്യരുടെയും എല്ലാ രാജ്യത്തിലും പെട്ട എല്ലാ മതത്തിലും പെട്ട എല്ലാവരുടെയും രക്ഷകനാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ മൂന്ന് രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ജ്ഞാനികളുടെ സന്ദർശനം എന്ന് പറയുന്നത്. ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ള ആളാണ്. എല്ലാവരും ക്രിസ്തുവിനെ തിരക്കി എത്തും, എത്തണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളിവിടെ ഈ പ്രത്യക്ഷീകരണ തിരുനാള് ആചരിക്കുമ്പോൾ മൂന്ന് രാജാക്കന്മാരെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. ട്രഡീഷണലി നമ്മൾ ഈ ബൈബിളിൽ പറയുന്നില്ലെങ്കിൽ പോലും പരമ്പരാഗതമായിട്ട് നമ്മൾ പറയുന്ന മൂന്ന് രാജാക്കന്മാരാണ് ബെൽ ബൽത്തസർ, മെൽക്കിയോർ, ഗാസ്പർ എന്നീ മൂന്ന് രാജാക്കന്മാർ. മൂന്ന് രാജാക്കന്മാരുടെ പേരുകൾ നമ്മൾ പറയാറുണ്ട്. ബൽത്തസറും ഗാസ്പറും മെൽക്കിയോറും മൂന്ന് രാജാക്കന്മാർ. സത്യത്തിൽ ഇതിന്റെ ഈ പേരുകളുടെ അർത്ഥം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കും. ബൽത്തസർ, ബൽത്തസർ എന്ന് പറയുന്ന അർത്ഥത്തിൽ ബാൽ ബെൽ എന്ന് പറയപ്പെടുന്ന ഒരു ദേവനുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പേര് കിടക്കുന്നതെങ്കിൽ പോലും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ എന്നൊരു അർത്ഥം ആ പേരിനുണ്ട്. ദൈവികമായൊരു സംരക്ഷണം.
രണ്ടാമതാള് ഗാസ്പർ ആണ്. ഗാസ്പർ എന്ന പേരിന്റെ അർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് മാസ്റ്റർ ഓഫ് ട്രഷേഴ്സ് എന്നാണ്. ഈ വലിയ നിധികളുടെ അധിപൻ, കൃപകളുടെ നിധി ഭണ്ഡാരത്തിന്റെ അധിപൻ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തത് മെൽക്കിയോർ ആണ്. മെൽക്കിയോർ എന്ന വാക്കിന്റെ അർത്ഥം ഡിവൈൻ ലൈറ്റ് അല്ലെങ്കിൽ കിങ് ഓഫ് ലൈറ്റ് എന്നൊക്കെയാണ്. കിങ് ഓഫ് ലൈറ്റ്, വെളിച്ചത്തിന്റെ രാജാവ് എന്നാണ്. ഈ മൂന്ന് പേരുകളും സത്യത്തില് ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതായത് ബെൽത്തസർ എന്ന വാക്കിന്റെ അർത്ഥം ഡിവൈൻ പ്രൊട്ടക്ഷൻ എന്നാണ്, ദൈവം നൽകുന്ന സംരക്ഷണം. ദൈവം സംരക്ഷണം. ഈ ജനിച്ചു കിടക്കുന്ന ജനിച്ച ഈ പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണീശോ എന്ന രക്ഷകൻ ദൈവികമായ സംരക്ഷണം നൽകാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്ന ആളാണ്. രണ്ടാമത് ഗാസ്പർ, മാസ്റ്റർ ഓഫ് ട്രഷേഴ്സ്. ഈ ഉണ്ണീശോ, ഈ പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണീശോ എല്ലാ അനുഗ്രഹങ്ങളും നൽകാൻ പറ്റുന്ന വലിയ നിധികളുടെ ട്രഷറിന്റെ മാസ്റ്ററാണ്, അധിപനാണ്. എല്ലാ സമ്പന്നതയും നൽകാൻ, എല്ലാ, അതായത് ആത്മീയമായും ഭൗതികമായിട്ടും ഒക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൃപകളും നൽകാൻ പറ്റുന്ന രീതിയിൽ ഇതിന്റെ എല്ലാം അധിപനാണ് ഈ ഉണ്ണീശോ, ഈ പുൽക്കൂട്ടിൽ കിടക്കുന്നവൻ എന്നുള്ളതാണ് മെൽക്യൂർ എന്ന ഗാസ്പർ എന്ന വാക്ക് അർത്ഥമാക്കുന്നത്. മെൽക്യൂർ എന്ന വാക്കിന്റെ അർത്ഥം മേലക്, മേലക് എന്നാൽ മേലക്, ഓറ എന്നീ വാക്കുകളാണ്. മേലക് ഹെബ്രായ പദം നമുക്ക് പരിചയമുണ്ട്, മെൽക്കി സദേക്ക് എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ മേലക് എന്ന വാക്കിന്റെ അർത്ഥം കിങ് എന്ന് തന്നെയാണ്. കിങ് ഓഫ് ലൈറ്റ്, വെളിച്ചത്തിന്റെ രാജാവാണ് ഞാൻ, വെളിച്ചം പകരുന്ന രാജാവാണ്. അപ്പം I am the light of the world എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. വെളിച്ചത്തിന്റെ രാജാവ് ഈശോ തന്നെയാണ്. ഈ മൂന്ന് വാക്കുകളും മൂന്ന് പേരുകളും ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്നത് തന്നെയാണ്. ഇവരെന്തൊക്കെയാണ് നൽകിയത്? നമുക്കറിയാം, പൊന്നും മീറയും കുന്തിരിക്കവും. ആരൊക്കെ എന്തൊക്കെ നൽകി എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബെൽത്തസർ ഡിവൈൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ആൾ നൽകിയത് മീറയാണ്. മീറ മീറ മരണത്തിന്റെ സൂചനയാണ്. ക്രിസ്തു വരിക്കാൻ പോകുന്ന പീഡാസഹനത്തെയും കുരിശുമരണത്തെയും സംബന്ധിക്കുന്ന ഓർമ്മപ്പെടുത്തലാണ് മീറ. മീറ മരണാനന്തരം ക്രിസ്തുവിന് മീറ കൊണ്ട് മീറ കലർത്തി വീഞ്ഞു കൊടുത്തതിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ ആ സുഗന്ധക്കൂട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. നൂറ് റാത്തൽ സുഗന്ധക്കൂട്ട് കൊണ്ട് ആണ് ഈശോയുടെ മൃതശരീരം ഒരുക്കിയെന്ന് പറയുന്നത് അരിമത്തിയക്കാരൻ ജോസഫ്. അപ്പോൾ ഇത് ഈ നൂറ് റാത്തൽ സുഗന്ധക്കൂട്ടെന്ന കണക്ക് യഥാർത്ഥത്തിൽ രാജാക്കന്മാർക്ക് വേണ്ടിയുള്ള, സാധാരണക്കാരന് വേണ്ടിയുള്ളതല്ല. ഒരു രാജാവ് മരിച്ചാൽ അടക്കാൻ വേണ്ടിയുള്ള സുഗന്ധക്കൂട്ടിന്റെ അളവാണ് ഈ നൂറ് റാത്തൽ എന്നൊക്കെ പറയുന്നത്. ഈ നൂറ് റാത്തൽ സുഗന്ധക്കൂട്ടിനകത്ത് മീറയുണ്ട്. അപ്പൊ മീറ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ മീറ കലർത്തി വീഞ്ഞു കൊടുത്തു മരിക്ക മരിക്കുന്നതിന്. അപ്പോൾ ഈ മരണമാണ്, മരണം കൊണ്ട് നൽകാൻ പോകുന്ന സംരക്ഷണം. ഒരാൾ മരിച്ചുകൊണ്ട് ഒരു മനു സകല മനുഷ്യകുലത്തിലും മനുഷ്യകുലത്തിൽപ്പെട്ട സകല മനുഷ്യരെയും സംരക്ഷിക്കാൻ പോകുന്നു, ഡിവൈൻ പ്രൊട്ടക്ഷനിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു. അതാണ് ഈ പേരും ഈ പേരുകാരനായ ജ്ഞാനി രാജാവ് കൊടുത്ത സമ്മാനത്തിന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. ഡിവൈൻ പ്രൊട്ടക്ഷൻ, മീറ വഴി ഡിവൈൻ പ്രൊട്ടക്ഷനിലേക്ക്, അതായത് മരണം വഴി ദൈവിക സംരക്ഷണത്തിലേക്ക് നയിക്കും എന്നാണ് ഓർപ്പിക്കുന്നത്. രണ്ടാമത്തുള്ള ഗാസ്പ്ര, മാസ്റ്റർ ഓഫ് ട്രഷേഴ്സ്, അയാൾ നൽകിയത് കുന്തിരിക്കമാണ്. അതായത് നമ്മുടെ ദൈവസ്തുതികളും പ്രാർത്ഥനയുടെയും ഒക്കെ പ്രതീകമാണ് കുന്തിരിക്കം. ഇപ്പൊ കുന്തിരിക്കം നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവനും നമ്മൾ സമർപ്പിക്കുന്നത് എല്ലാം നൽകാൻ കഴിവുള്ള എല്ലാ നിധിയുടെയും ഭണ്ഡാരത്തിന്റെ അധിപനായ ദൈവത്തിനാണ്. ദൈവത്തിനുള്ളതാണ് ഈ കുന്തിരിക്കം. അപ്പം ഗാസ്പർ എന്ന് പറയപ്പെടുന്ന രാജാവ് നമ്മൾ പഠിപ്പിക്കുന്നതനുസരിച്ച് ഈ ആരാധന ആരാധനയിലൂടെ ദൈവം നമുക്ക് വേണ്ടതെല്ലാം നൽകും, നമ്മളെ വഴി നടത്തും എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് കാണാൻ സാധിക്കുക. കൃത്യമായിട്ടും ഗാസ്പർ കുന്തിരിക്കവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വായിക്കുന്നത്. മെൽക്കിയോർ, മെൽക്കിയോർ എന്ന് പറയപ്പെടുന്നത് കിങ് ഓഫ് ലൈറ്റ് എന്നാണ് പറയുന്നത്, ഡിവൈൻ ലൈറ്റ്, വെളിച്ചത്തിന്റെ രാജാവ്. അപ്പൊ ഈ മെൽക്കിയോർ കൊണ്ടുവന്നത് സ്വർണ്ണമാണ്. സകല അധികാരങ്ങളുടെയും പ്രതീകമായി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതെന്ന രീതിയിലാണ് സ്വർണത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം യഥാർത്ഥത്തിൽ സ്വർണം സൂചിപ്പിക്കുന്നത് അധികാരത്തെക്കുറിച്ചാണ്. അപ്പൊ ഈ അധികാരം, രാജാവ് ശക്തമായ അധികാരത്തോടു കൂടി എല്ലാം പരിപാലിക്കും, എല്ലാം സംരക്ഷിക്കും, എല്ലാം വഴി നടത്തും. ആ വഴി നടത്തുന്ന വെളിച്ചമായ അധികാരം, ഈ അധികാരം വെളിച്ചമാണ് യഥാർത്ഥത്തിൽ. നമുക്ക് പലപ്പോഴും പല സംഘടനകളുമായിട്ടും പല കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് ഇത് ഒരു ഇരുട്ട, അധികാരം കൊണ്ട് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയാണുള്ളതെങ്കിൽ അത് ഇരുട്ടാ. പക്ഷെ അധികാരം സത്യത്തിൽ എന്തിനാണ് എന്ന് ചോദിച്ചാൽ അധികാരം വഴി നടത്താനുള്ളതാണ്. അധികാരം വെളിച്ചമാണ്, വഴി നടത്താനുള്ളത്. അങ്ങനെയാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. എല്ലാ അധികാരികളും, അത് സഭയിലാണെങ്കിലും രാജ്യത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും സംഘടനകളിലാണെങ്കിലും എവിടാണെങ്കിലും അധികാരം വഴി നടത്താനുള്ളത്, അത് വെളിച്ചമാണ്. കിങ് ഓഫ് ലൈറ്റ് എന്നാണ് മെൽക്യോർ എന്ന വാക്കിന്റെ അർത്ഥം. അയാൾ കൊടുത്തത് സ്വർണ്ണമാണ്. അപ്പം രാജകീയ അധികാരം അല്ലെങ്കിൽ നിനക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളുകളെ വഴി നടത്തുക എന്നുള്ളതാണ് നിന്റെ ഉത്തരവാദിത്തം എന്ന് ഓരോ അധികാരിയും അറിഞ്ഞിരിക്കട്ടെ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് ഈ ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പൊ ഈ മൂന്ന് രാജാക്കന്മാരുടെയും പേരും അവർ നൽകിയ സമ്മാനങ്ങളും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. സത്യത്തിൽ ഇത് തന്നെ ഒരു വെളിപാടാണ്, ഇത് തന്നെ ഒരു എപ്പിഫനിയാണ്, ഇത് തന്നെ ഒരു പ്രത്യക്ഷീകരണമാണ് നമുക്ക് മുമ്പിൽ. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്തുവിനെ നമ്മൾ ആരാധിക്കാൻ പോകുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒന്ന്, ക്രിസ്തു ദൈവിക സംരക്ഷണം മരണം കൊണ്ട്, മീറ സൂചിപ്പിക്കും വണ്ണം മരണം കൊണ്ട് ദൈവിക സംരക്ഷണം നൽകിയ സംരക്ഷണം നൽകുന്ന ആളാണ് ക്രിസ്തു.
രണ്ട്, ദൈവമാണ്. കുന്തിരിക്കം കൊണ്ട് സൂചിപ്പിക്കും വണ്ണം ദൈവമാണ്. എന്തിന്റെ ദൈവം? സകല അനുഗ്രഹങ്ങളും നൽകാൻ, കൃപയുടെ ഭണ്ഡാരം സൂക്ഷിപ്പുകാൻ അധിപനായ ദൈവമാണ് ഈശോ. മൂന്ന്, വഴി നടത്തുന്ന രാജാവായ, വെളിച്ചമായ രാ വെളിച്ചത്തിന്റെ രാജാവായ വഴി നടത്തുന്നവനായി അധികാരിയായി നിൽക്കുന്നവനാണെന്ന സ്വർണം നമ്മളെ ഓർപ്പിക്കുന്നത്, മെൽക്കിയോർ ഓർപ്പിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് ബൽത്തസറും കാസ്പറും മെൽക്കിയോറും നമ്മൾ ഓർപ്പിക്കുന്ന പാഠങ്ങൾ ഇതാണെന്ന് നമുക്ക് ഓർക്കാം. വേറൊരു കാര്യം കൂടി ഓർക്കാനുള്ളത്, നമ്മൾ ക്രിസ്മസിന് ചിന്തിച്ച ആ കാര്യത്തിന്റെ ഒരു കണ്ടിന്യൂഷൻ കൂടെ പറഞ്ഞിട്ട് ചിന്തകൾ അവസാനിപ്പിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ സത്യത്തിൽ മൂന്ന് രാജാക്കന്മാർക്ക് മാത്രമല്ല ഈശോ ഈശോയെ കാണാൻ സാധിച്ചത്, ഇടയന്മാർക്ക് സാധിച്ചു. ആദ്യം ഔസേപ്പിതാവിനും മറിയത്തിന് സാധിച്ചു. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത്, മൂന്ന് വഴിക്ക് എപ്പിഫനി നടക്കുന്നുണ്ട്, മൂന്ന് വഴിക്ക് പ്രത്യക്ഷീകരണം നടക്കുന്നുണ്ട്. ഒന്നാമതായി മറിയത്തിനും യൗസേപ്പിതാവിനും കിട്ടിയ പ്രത്യക്ഷീകരണം, രണ്ടാമതായി ജ്ഞാനികൾ കിട്ടിയ പ്രത്യക്ഷീകരണം അല്ലെങ്കിൽ ഇടയന്മാർ കിട്ടിയ പ്രത്യക്ഷീകരണം, മൂന്നാമതായി ജ്ഞാനികൾ കിട്ടിയ പ്രത്യക്ഷീകരണം. മൂന്ന് തരം പ്രത്യക്ഷീകരണങ്ങളുണ്ട്. മൂന്ന് രീതിക്ക് ദൈവം നമുക്ക് മുമ്പിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഒന്ന്, ഈ സ്നേഹിക്കുന്ന യൗസേപ്പിതാവിനും മറിയത്തിനും അവർക്കാണ് ആദ്യം കിട്ടാൻ പോകുന്നത്, അവർക്കാണ് വ്യക്തമായി കിട്ടാൻ പോകുന്നത്, അവർക്കാണ് ജീവിത അവസാനം വരെ സ്ഥിരമായി അവരുടെ കൂടെ ഉണ്ടായിരിക്കുന്ന രീതിയിൽ കിട്ടാൻ പോകുന്നത്. അത് പ്രാർത്ഥനയാണ്. സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക. സ്നേഹം പ്രാർത്ഥന വഴി. പ്രാർത്ഥന എന്നുള്ള ചടങ്ങിനെ കുറിച്ചല്ല പറയുന്നത്. സ്നേഹം പ്രാർത്ഥനയായി മാറുന്ന ജീവിതങ്ങൾക്ക് ദൈവം പ്രത്യക്ഷീകരണം നൽകുന്നത് നിരന്തരം നിലനിൽക്കാൻ പോകുന്ന പ്രത്യക്ഷീകരണമാണ്. രണ്ട്, ജ്ഞാനികളാണ്. ജ്ഞാനികൾ പഠനങ്ങളിലൂടെയാണ്. അവരിങ്ങനെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി തിയോളജിയാണ്, തിയോളജൈസ് ചെയ്താണ് അവര് ക്രിസ്തുവിലേക്ക് എത്തുന്നത് ആരാധിക്കാൻ വേണ്ടി. നല്ല കാര്യം. അവർ കുറച്ചുകൂടി വ്യക്തത, വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അവർ കുറച്ച് അലയേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് അവർ പിന്നെ കണ്ടു, അവർ പോയി. തിയോളജൈസിങ് അല്ലെങ്കിൽ തിയോളജി വഴിയുള്ള പ്രത്യക്ഷീകരണം, അതാണ് ജ്ഞാനികളുടേത്. ഇനി ഇടയന്മാർ, ഇട ഇടയന്മാരുടെ പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത് ബൈ മിറാക്കിൾസ് മിറാക്കിൾസ് ആണ്. അതായത് അത്ഭുതങ്ങൾ വഴിയുള്ള പ്രത്യക്ഷീകരണം. വിശ്വസി ഇപ്പൊ സ്നേഹമോ അല്ലെങ്കിൽ പഠനമോ ഒന്നും അതിനകത്തില്ല. അവരിങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ദൈവം മനസ്സാകുന്ന ഒരാൾക്ക് അനുഗ്രഹം കിട്ടുന്നു, അത്ഭുതം നടക്കുന്നു. ഈ അത്ഭുതം നടന്നിട്ട് അത്ഭുതത്തിലൂടെ ദൈവത്തെ തിരിച്ചറിയുന്ന മനുഷ്യർ. ഇപ്പൊ മൂന്ന് വഴിക്കാണ് നമ്മൾ ദൈവത്തെ തിരിച്ചറിയുന്നത്. ഒന്ന് സ്നേഹത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ. രണ്ട് പഠനത്തിലൂടെ. മൂന്ന് അത്ഭുതത്തിലൂടെ. അത്ഭുതം കണ്ടിട്ട് ഒരുപാട് പേര് ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അടുക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ മൂന്ന് വഴിക്കാണ് പ്രത്യക്ഷീകരണം സംഭവിക്കുന്നത്. പക്ഷെ ഓർക്കുക, ഈ അത്ഭുതം വഴി എന്ന് പറയുന്നത് നമുക്ക് വിട്ടുകളയാം, കാര്യം അത് ദൈവം കൂടെ മനസ്സാവണം, നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. രണ്ടാമത് പറയുന്നത് theology and kneelology. Theology and kneelology. Kneelology എന്ന് പറഞ്ഞാൽ മുട്ടുകുത്തി ശാസ്ത്രം എന്നതിനർത്ഥം. മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കുന്ന സ്നേഹമുള്ള മനുഷ്യന് ദൈവം വെളിപ്പെടുത്തുന്നു, അതാണ് നീലോളജി എന്ന് പറയുന്നത്. Kneeling, by kneeling and praying. മറ്റേത് തിയോളജി.
ഇനി മുമ്പ് പങ്കുവച്ചിട്ടുള്ള കാര്യമാണ്, the God who prays എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ഗോഡ് who price എന്ന് പറയുന്ന പുസ്തകത്തിനകത്തൊരു അധ്യായത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: Kneelology is better than theology. മുട്ടുകുത്തി ശാസ്ത്രം ദൈവശാസ്ത്രത്തെക്കാൾ കേമമാണ്, മെച്ചപ്പെട്ടതാണ് എന്നൊരു ഓർമ്മപ്പെടുത്തല. അത് വ്യക്തമാണ്. അതായത് ഇങ്ങനെ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അലഞ്ഞ് തിരിഞ്ഞ് വന്ന് ദൈവത്തെ ആരാധിക്കാൻ വരുന്ന ജ്ഞാനികൾക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് സ്നേഹത്തോടുകൂടി ഈശോയെ കാത്തിരിക്കുന്ന അമ്മ മറിയവും യൗസേപ്പ് പിതാവും. അവർക്ക് അവർക്ക് മുമ്പിൽ ദൈവം വെളിപ്പെടുത്തിയതും പുഞ്ചിരിയും കളികളും അവരോടൊപ്പം വളർന്നതും അവരുടെ മരണം വരെ അവൻ കൂട്ടുണ്ടായി. മരണം വരെ മറിയത്തിന്റെ അല്ലേ, യൗസേപ്പ് പിതാവിൻ മരണം വരെ കൂട്ടുണ്ടായിരുന്നു, മറിയത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന അത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ മൂന്ന് തരം മൂന്ന് വഴികളിലൂടെ നമുക്ക് ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കും. എപ്പിഫനിയിൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം ഇതാണ്. പക്ഷെ ഈ മൂന്ന് വഴിയിലും ബെറ്റർ അല്ലെങ്കിൽ ബെസ്റ്റ് എന്ന് പറയുന്നത് നീലോളജി തന്നെയാണ്. സ്നേഹമാണ്. സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക. സ്നേഹം പ്രാർത്ഥനയായി മാറട്ടെ, അപ്പോൾ ദൈവം വെളിപ്പെടുത്തി തരും സ്വയം. എപ്പിഫനി ഉണ്ടാവും. പിന്നെ മോശമെന്നല്ല തിയോളജി, അത് അതിൻ്റെ രണ്ടാമത്തെ വഴിയാണ്. ജ്ഞാനികൾ അന്വേഷിച്ച പോലെ നമുക്ക് അന്വേഷിക്കാം. അന്വേഷിക്കുമ്പോൾ കൃത്യമായി നമുക്ക് പിടികിട്ടുന്ന ചില പാഠങ്ങളുണ്ട്. ദൈവം ദൈവിക സംരക്ഷണം നൽകുന്ന, മരണം കൊണ്ട് ദൈവിക സംരക്ഷണം നൽകുന്ന ആളാണെന്നും, അല്ലെങ്കിൽ നമുക്ക് എല്ലാ കൃപകളും നൽകാൻ സാധിക്കുന്ന കൃപകളുടെ അധിപനാണെന്നും, മാസ്റ്റർ ഓഫ് ട്രഷേഴ്സ് ആണെന്നും, അതുപോലെ തന്നെ കിങ് ഓഫ് ലൈറ്റ് ആണെന്നും ഒക്കെയുള്ള തിരിച്ചറിവിലേക്ക് വരുന്നത് തിയോളജി വഴിയാണ്. തിയോളജി വഴി നമുക്ക് എപ്പിഫനിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ദൈവത്തെങ്കിലേക്ക് എത്താനായിട്ടുള്ള, അല്ലെങ്കിൽ ദൈവത്തെ കാണാനുള്ള എപ്പിഫനി is A gift. അതിങ്ങനെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ദൈവം മനസ്സാകുമ്പം ദൈവം വെളിപ്പെടുത്തുക. തിയോഫനി, എപ്പിഫനി എന്നൊക്കെ പറയുന്നത് it's revelation, revelare, removing the veil എന്ന്. ഒരു കർട്ടൻ, ഒരു വെയിൽ മാറ്റിയിട്ട് അകത്തിരിക്കുന്ന ആൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അത് ആ വാക്കിൽ നിന്നുമാണ് റെവലേഷൻ എന്ന വാക്ക് പറയുന്നത്. അത് അത് നമ്മൾ തിയോളജിക്ക് പഠിക്കുന്നതനുസരിച്ച് പറയുന്നൊരു കാര്യം ഇതാണ്: revelation is a gift and faith is response to revelation. ആ വെളിപാടിനോട് ഏതളവിൽ നീ വിശ്വാസം കൊണ്ട് പോസിറ്റീവായി പ്രതികരിക്കുന്നോ, അപ്പോൾ നിനക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയാൻ സാധിക്കും. അത് അതാണ് നിന്റെ വിശ്വാസം. അത് അത് കണക്ട് ചെയ്യുന്നിടത്താണ് അനുഗ്രഹങ്ങൾ ഒഴുകി തുടങ്ങുന്നത്. അപ്പോൾ എപ്പിഫനി തിരുനാളിൽ ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തെ കുറെ കൂടി മെച്ചപ്പെട്ടതാക്കാനായിട്ട് ഉപകരിക്കാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ദൈവത്തെ ആരാധിക്കാൻ വന്ന ജ്ഞാനികൾ നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് ശ്രമിക്കാം. സർവോപരി the kneelology is better than theology എന്നുള്ളൊരു അടിക്കുറിപ്പ് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കുറിച്ചു വയ്ക്കാം. കാരണം സ്നേഹമാണ് പരമപ്രധാനം, സർവോത്കൃഷ്ടം. അപ്പോൾ ആ ഏറ്റവും മനോഹരമായത് സ്നേഹമാണെന്നുള്ള തിരിച്ചറിവിലേക്ക്, ഏറ്റവും ഉത്തമമായത് സ്നേഹമാണെന്നുള്ള തിരിച്ചറിവിലേക്കും, അതുവഴി ആ സ്നേഹം ചാലിച്ച പ്രാർത്ഥന സമർപ്പിക്കാനുള്ള കൃപയ്ക്കായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് എപ്പിഫനി തിരുനാളിൻ്റെ എല്ലാ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.